Hello viewers, welcome to Rk's channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു വെജിറ്റബിൾ മസാലക്കറിയാണ് കേട്ടോ. ഇതിന് എണ്ണയും അധികം ആവശ്യമില്ല, രണ്ടേ രണ്ട് സ്പൂൺ മതി. ഓക്കെ, ഇത് ഉണ്ടാക്കാനായി നമ്മൾ ഇതാ കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്ക് വേറൊരു അടുപ്പിൽ വറവ് വറക്കാം. ഒരു ചീനച്ചട്ടിയിൽ രണ്ട് സ്പൂൺ മല്ലി, then ഒരു മൂന്നല്ലി വെളുത്തുള്ളി, മൂന്ന് ചുവന്ന മുളക്. മുളക് എരിവിനാവശ്യത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. എനിക്ക് ഇതന്നെ നല്ല എരിവായിട്ട് തോന്നി. പിന്നെ കറിവേപ്പില, പിന്നെ അതിലേക്ക് ഒരു ഉള്ളി, ഒരു സ്പൂൺ കടലപ്പരിപ്പ്, എല്ലാം കൂടി ഡ്രൈ റോസ്റ്റ് ചെയ്യണം കേട്ടോ. അതവിടെ റോസ്റ്റ് ആവട്ടെ. ബൈ the time നമുക്കിവിടെ വെജിറ്റബിൾസൊക്കെ മുറിച്ചെടുക്കുക. അതിനായി ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു പിടി ബീൻസ്, പിന്നെ പീസ് എല്ലാം ഇടാം കേട്ടോ. ക്യാപ്സിക്കം ഉള്ളതൊക്കെ ഇടാം. എൻ്റെ കയ്യിൽ ഉള്ളത് മുഴുവൻ ഇന്ന് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ബൈ the time ഇത് റോസ്റ്റ് ആവുന്നുണ്ട്. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. പച്ചക്കറിയെല്ലാം എന്താ മുറിച്ച് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോഴേക്കും അവിടെ വറവ് റെഡിയായി. അതിനെയൊക്കെ നമ്മളൊരു മിക്സിയിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഈ ഡ്രൈ റോസ്റ്റ് ചെയ്യുമ്പോൾ എന്താ ഒരു പ്രത്യേകത പറഞ്ഞാൽ, അമ്മ എന്തൊരു മണം അറിയോ, നമ്മുടെ വീട് മൊത്തം വാസനയാണ്. നമ്മൾ വറുത്ത ഐറ്റംസ് എല്ലാം മിക്സി ജാറിലാക്കി കഴിഞ്ഞു. ഇനി അതിനെ ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ബൈ the time വേറെ അടുപ്പിൽ കുക്കറിൽ നമ്മളൊരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഒരു ഉള്ളി കട്ട് ചെയ്ത് വെച്ചത് ഒന്ന് വഴറ്റുക കേട്ടോ. ഇവിടെ ആവശ്യമുള്ളവർക്ക് വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുക കേട്ടോ, ഞാനിടുന്നില്ല. പിന്നെ അതിലതൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികളും കൂടി ഇട്ടിട്ട് നല്ലോണം ഒരു ഒരു മിനിറ്റ് ഒന്ന് വഴറ്റണം കേട്ടോ. ബൈ the time നമ്മളത് അവിടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. അരപ്പ് വന്ന് നല്ല ഫൈൻ പേസ്റ്റ് ആവാൻ പാടില്ല, അതുപോലെ തരിതരിപ്പായിട്ടേ അരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. സോ ഇവിടെ പച്ചക്കറിയൊക്കെ ഒന്ന് വഴന്ന് കഴിഞ്ഞു. അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. മിക്സി ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഡ്രൈ റോസ്റ്റ് ചെയ്ത മസാലയുടെ ആ മണം ഒക്കെ നല്ല നല്ല നന്നായിട്ടുണ്ട് അല്ലേ, കാണാൻ തന്നെ കളർഫുള്ളായിട്ട്. ഇട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് വിസിൽ വരുത്താം കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് വിസിൽ.
കുക്കർ വിസിലൊക്കെ അടിച്ച് താണ് കഴിഞ്ഞു. ഞാൻ ആ കറി വന്ന് ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. കാണാൻ തന്നെ ചന്തമുള്ള പോലെ തന്നെ കറിയും നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. സോ ഞാനിടുന്ന വീഡിയോസൊക്കെ ഡെയിലി കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ചെയ്ത് നോക്കിയിട്ട് കറക്റ്റാണെങ്കിൽ കമൻസ് ഇടുക. അതിൻ്റെ ഇടയിൽ കൂടെ മല്ലിയില കൂടി ഇട്ടൊന്ന് ശരിയാക്കും കേട്ടോ, അലങ്കരിക്കൂ. So happy cooking.